ഹായ്, എല്ലാവർക്കും അഭിരാമി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്നൊരു ചെറുപയർ തോരൻ വെച്ചാലോ? ഇതുണ്ടോ, ഞാൻ ചെറുപയർ കഴുകി ഒരു മണിക്കൂറായിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഇതൊന്ന് തോരൻ വെക്കുന്ന കാണാമേ. ചെറുപയറെല്ലാം കഴുകി വെള്ളം മാറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പയറ് നികന്നതിനെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കാവേ. കാരണം നമുക്ക് 2 വിസിലടുപ്പിച്ച് നോക്കാം. ചില പയറൊക്കെ എളുപ്പം അങ്ങ് വേകും, ചിലത് വേകാൻ താമസമാണ്. അപ്പം നമുക്ക് 2 വിസിലടുപ്പിച്ച് നോക്കാവേ. കാരണം വെന്തൊത്തിരി തോരന് വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ലല്ലോ. അപ്പം നമുക്കിത് അടുപ്പേ വെക്കാം. നമ്മുടെ ചെറുപയർ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിന് അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഞാനിവിടെ പയറ് തോരനുള്ള അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരമുറി സവാള അരിഞ്ഞിടാം. നമുക്ക് പയറ് വെന്ത് വരുമ്പോഴത്തേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒരു ശകലം മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, 2 വെളുത്തുള്ളി അല്ലിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ചതച്ച് ഒതുക്കിയെടുത്തോണ്ട് വരാം. അപ്പം ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാം. അരി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാമേ. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ച പയറിട്ട് ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ശകല മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് പക്ഷേ പരുവത്തിന് ഉപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് പയറ് വെന്തതിൻ്റെ ശകലം വെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് സവാളയ്ക്ക് ഒന്നും അധികം വേവില്ലല്ലോ. അപ്പം നമുക്ക് ഇതിനിങ്ങ് പറ്റിച്ച് എടുക്കാം. അടിപൊളി ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനു വേണ്ടി ഒരു കാലത്ത് ഞങ്ങളൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ, സ്കൂളിൽ പഠിക്കുമ്പം പയറും കഞ്ഞിയും കിട്ടും. അപ്പോൾ ഇതൊരു ഇച്ചിരി ഏറെ കിട്ടുമായിരുന്നേലെന്ന് ആഗ്രഹിച്ച് ചെന്നൊരു കാലമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മോരുകറി അടിപൊളിയായിരുന്നു അന്ന്. ഈ കഞ്ഞിയും പയറുതോരനും മോരുകറിയും കൂടെ. നിങ്ങളൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കാണാനും ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.